സൂര്യൻ്റെ രാശിസ്ഥിതിഫലം. സൂര്യൻ മേടത്തിൽ ഉച്ചഭാഗയിലല്ലാതെ നിന്നാൽ പ്രസിദ്ധനും സമർത്ഥനും സഞ്ചാരിയും അല്പം ധനമുള്ളവനും ആയുധം ധരിക്കുന്നവനുമായി ഭവിക്കും. ഉച്ചഭാഗയിലാണെങ്കിൽ ലഗ്നകേന്ദ്രത്തിൽ രാജയോഗമാകും. ഇടവത്തിൽ ആദിത്യൻ നിന്നാൽ വസ്ത്രങ്ങളും സുഗന്ധവസ്തുക്കളും വിപണനം ചെയ്ത് ഉപജീവനം കഴിക്കുന്നവനും സ്ത്രീകളെ ദ്വേഷിക്കുന്നവനും പാട്ടിലും വാദ്യത്തിലും സമർത്ഥനുമായി ഭവിക്കും. ഇനി സൂര്യൻ മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി എന്നീ രാശികളിൽ ആദിത്യൻ മിഥുനം രാശിയിൽ നിന്നാൽ ശാസ്ത്രങ്ങളിലും വേദാംഗങ്ങളിലും ജ്യോതിഷത്തിലും പണ്ഡിതനും ധനികനുമാകും. കർക്കിടകം രാശിയിലാണെങ്കിൽ ഗുണദോഷ വിചാരം ചെയ്യാതെ പെട്ടെന്ന് പ്രവർത്തിക്കുന്നവനും കഠിനാധ്വാനിയും വധവും ദുഷ്പ്രവൃത്തികളും ചെയ്യുന്നവനും ദുഃഖിയുമാകും. ചിങ്ങത്തിൽ രവി നിന്നാൽ കാട്, പർവ്വതം, മൃഗങ്ങൾ ഇവകളിൽ ഇഷ്ടം ഉള്ളവനായും വീര്യത്തോടും ഉത്സാഹത്തോടും കൂടിയവനായും പണ്ഡിതനായും പുരുഷത്വമുള്ളവനായും ഭവിക്കും. കന്നീരാശിയിലാണ് സൂര്യനെങ്കിൽ സാഹിത്യത്തിലും ചിത്രകലയിലും കവിതാരചനയിലും പലവിധ ഗണിതങ്ങളിലും സാമർഥ്യമുള്ളവനായി തീരും. സ്ത്രീകളുടെ ശരീരം പോലെ മൃദുവും മനോഹരവുമായ ശരീരത്തോടു കൂടിയവനായി ഭവിക്കും. ഇനി സൂര്യൻ തുലാം, വൃശ്ചികം, ധനു, മകരം എന്നീ രാശികളിൽ നിന്നാൽ തുലാം രാശിയിൽ സൂര്യൻ നിൽക്കുമ്പോൾ ജനിച്ചവന് മദ്യം, കറുപ്പ്, കഞ്ചാവ്, ലഹരി പദാർത്ഥങ്ങൾ മുതലായവ ഉണ്ടാക്കുകയും വിൽക്കുകയും ചെയ്യുന്നതിൽ താല്പര്യം കാണുന്ന ഉണ്ടാകുന്നവനായിരിക്കും. ഇനി എപ്പോഴും വഴി നടക്കേണ്ടി വരുന്നവനും സ്വർണം മുതലായ സുവ സ്വന്തമാക്കാൻ ഏത് നീചപ്രവൃത്തിയും ചെയ്യുന്നവനുമായിരിക്കും. വൃശ്ചികം രാശിയിലാണ് ആദിത്യനെങ്കിൽ ക്രൂരനും സാഹസപ്രവൃത്തികൾ ചെയ്യുന്നവനും വിഷവസ്തുക്കൾ കൊണ്ട് ധനം സമ്പാദിക്കുന്നവനും ആയുധവിദ്യയിൽ അതിനിപുണനുമായിരിക്കും. ധനുരാശിയിൽ സൂര്യൻ നിൽക്കുമ്പോൾ ജനിച്ചവൻ സജ്ജനങ്ങളാൽ ബഹുമാനിക്കപ്പെടുന്നവനും ധനവാനും പെട്ടെന്ന് പ്രവർത്തിക്കുന്നവനും വൈദ്യവൃത്തി ചെയ്യുന്നവനും ശില്പവേലകളിൽ നിപുണനുമായി ഭവിക്കും. മകരം രാശിയിലാണ് രവിയെങ്കിൽ നീചനും അറിവില്ലാത്തവനും നിന്ദിതമായ വസ്തുക്കൾ കച്ചവടം ചെയ്ത് ഉപജീവനം നയിക്കുന്നവനും അല്പം മാത്രം ധനമുള്ളവനും ലുബ്ധനും അന്യരുടെ ധനവും സുഖവും തൻ്റേതാക്കി സുഖിക്കുന്നവനും ആയി ആയിരിക്കും.
ആദിത്യൻ കുംഭം രാശിയിൽ നിൽക്കുമ്പോൾ ജനിച്ചവൻ തൻ്റെ കുലത്തിൽ കുലത്തിന് അനുചിതമായ അർത്ഥപ്രവൃത്തികളെ ചെയ്യുന്നതായിട്ടും പുത്രൻ, ഭാഗ്യം, ധനം, സമ്പത്ത് ഇവയില്ലാത്തവനായിട്ടും ഭവിക്കും. ആദിത്യൻ മീനത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ജലത്തിൽ നിന്നുണ്ടായ വസ്തുക്കളെ കച്ചവടം ചെയ്ത് ധനസമ്പാദനം നടത്തുന്നവനായും ജലത്തിൽ നിന്നുണ്ടായ ധനധാന്യങ്ങളോടുകൂടിയവനായും സ്ത്രീകളാൽ ആദരിക്കപ്പെടുന്നവനായും ഭവിക്കും.